നമസ്കാരം. മുതിർന്ന മാധ്യമപ്രവർത്തകർ അനുഭവം പറയുന്ന my story എന്ന പംക്തിയാണ് മാധ്യമജാലകത്തിൽ ആദ്യം. ദേശാഭിമാനിയിൽ ദീർഘകാലം പത്രപ്രവർത്തകനായിരുന്ന, പിന്നീട് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറിയും സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുമൊക്കെയായി പ്രവർത്തിച്ച മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കെ വി സുധാകരൻ ആലപ്പുഴയിൽ മാധ്യമപ്രവർത്തകനായി ജോലി ചെയ്ത കാലം ഓർമ്മിക്കുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ, തൊഴിലാളി വർഗ സമരങ്ങളുടെ ചരിത്രത്തിൽ ആലപ്പുഴയുടെ ചരിത്രം എങ്ങനെ ഇഴചേർന്നിരിക്കുന്നുവെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. എത്ര ആഴത്തിൽ ചരിത്രബോധ്യങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ള മനുഷ്യനായിരിക്കണം മാധ്യമപ്രവർത്തകൻ എന്ന സത്യം അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നാം വീണ്ടും ഓർമ്മിക്കുന്നു. സ്വാഗതം.
ആലപ്പുഴ ജില്ല എൻ്റെ സ്വന്തം ജില്ലയാണെന്നുണ്ടെങ്കിലും ആലപ്പുഴ ടൗണിലേക്ക് ഞാൻ വരുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അവിടെ വരുന്ന സമയത്താണ്, ആലപ്പുഴ ബ്യൂറോയിൽ വരുന്ന സമയത്താണ്. ആലപ്പുഴ ബ്യൂറോയിൽ വരുമ്പോൾ ആലപ്പുഴ ബ്യൂറോയിൽ വരുമ്പോൾ ദേശാഭിമാനിയിലെ സൗകര്യങ്ങളൊക്കെ കുറേ കൂടി മെച്ചപ്പെട്ടു. അന്ന് ഒരു വീടാണ്, ഓഫീസും വീടും കൂടിയാണ്. അപ്പോൾ താമസിക്കാനുള്ള സൗകര്യവും അവിടെ ഒരു പഴയ ഒരു വീടാണ്, പഴയ ഒരു മറ്റേ ഓടൊക്കെ ഇട്ട വീട്, തടി കൊണ്ടുള്ള അറയും പെരയൊക്കെ ഉള്ളൊരു വീടായിരുന്നു, രസകരമായൊരു വീടായിരുന്നു ടൗൺ മധ്യത്തിൽ തന്നെ. അപ്പോൾ അവിടെയായിരുന്നു താമസം. പിന്നെ ആലപ്പുഴ എൻ്റെ സ്വന്തം ജില്ല കൂടിയായതുകൊണ്ട് ആലപ്പുഴയുടെ ഒരു ചരിത്രവും ആലപ്പുഴയുടെ ഭൂമിശാസ്ത്രവും ഇതെല്ലാം വളരെയേറെ നന്നായിട്ട് പണ്ടേ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് രസകരമായിട്ട് തോന്നി. അപ്പോൾ ആലപ്പുഴയിൽ ഞാൻ ഈ ഒരു കേവലമായിട്ട് പത്രപ്രവർത്തനം നടത്തുക എന്നതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി സാമൂഹ്യമായ ഇടപെടലുകൾ നടത്തുക എന്ന ഒരു ഒരു ചിന്തയുണ്ടായിരുന്നു. അതിനനുസരിച്ച് ചെറുപ്പത്തിൽ തന്നെ പ്രവർത്തിച്ച് വന്നയാളാണ്. കാരണം നമ്മളെന്തെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക, അല്ലെങ്കിൽ നമ്മളെ ഒരു ബൗദ്ധികമായ കാര്യത്തിൽ നമുക്ക് അറിവ് നേടാൻ കഴിയുക എന്നുള്ളത് അത് നമ്മളങ്ങനെ നീക്കി വെച്ചിട്ട് കാര്യമില്ല, അത് സമൂഹത്തിന് പ്രയോജനപ്പെടുത്തണം എന്ന ഒരു ഒരു കാഴ്ചപ്പാട് പണ്ടേ, അതൊരു പക്ഷേ എനിക്ക് ഈ മാർക്സിസ്റ്റ് സാഹിത്യമൊക്കെ വായിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് കൂടി കിട്ടിയ ഒരു അനുഭവമാണെന്ന് തോന്നുന്നു. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്തവർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ എഴുപത്തെട്ട് വർഷം കഴിഞ്ഞു. ഇപ്പോൾ അതിനകത്ത് നേരിട്ട് പങ്കെടുത്തവർ ഏറെ പേരൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ ഞാനവിടെ തൊണ്ണൂറുകളുടെ ആരംഭത്തിൽ അവിടെ ചെല്ലുമ്പോൾ അന്ന് ധാരാളം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവർ പലരെയും, അതായത് ഈ പോലീസിൻ്റെ സർ സി പി രാമസ്വാമി അയ്യരുടെ പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും ഒക്കെ ആക്രമണങ്ങളുമായി നേരിട്ട് ഇടപെട്ട ഏറ്റുമുട്ടിയ പല നേതാക്കൾ നേരിട്ട് ഇടപെടാനും സംസാരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് പാർട്ടി പ്രവർത്തകരെല്ലാവരും പി കെ സി എന്ന് വിളിക്കുന്ന പി കെ ചന്ദ്രാനന്ദൻ. അദ്ദേഹം സി പി എമ്മിൻ്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്നു ഒരു ഘട്ടത്തിൽ. അദ്ദേഹം ഇതിനകത്ത് ഈ ആക്ഷനിൽ പങ്കെടുത്തയാളാണ്. അദ്ദേഹത്തിൻ്റെ ആയിട്ടൊക്കെ ധാരാളം സംസാരിച്ച് ആ അനുഭവങ്ങൾ കേൾക്കാനായിട്ട് എനിക്ക് ഇട വന്നിട്ടുണ്ട്. അവർ ഞാൻ എനിക്ക് അന്നും ഇന്നുമൊക്കെ ഞാൻ ചിന്തിക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ തൊള്ളാ തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഈ ഇത് നടക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ സംഘടിത തൊഴിലാളി പ്രസ്ഥാനം ഉണ്ടാകുന്നത് ആലപ്പുഴയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തൊന്നിനാണ്. തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ, അതാണ് കേരളത്തിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ സംഘടന. അത് സ്ഥാപിക്കുന്നത് വാടപ്പുറം ബാവ എന്ന് പറഞ്ഞ ആലപ്പുഴയിലെ ഒരു കയർ ഫാക്ടറി തൊഴിലാളിയായിരുന്നു. അദ്ദേഹമാണത് സ്ഥാപിക്കുന്നത്. അദ്ദേഹം ഇത് സ്ഥാ അതിൻ്റെ ചരിത്രം പറയുന്നത്, ഈ തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ സ്ഥാപിക്കാനായിട്ടൊക്കെ അദ്ദേഹത്തിന് വേണ്ടത്ര ഒരു പ്രേരണ നൽകിയ ആൾ സാക്ഷാൽ ശ്രീനാരായണ ഗുരുസ്വാമികളാണ്. ഈ ഇരുപത്തിരണ്ടില് ഇത് സ്ഥാപിക്കുന്നതിന് മുമ്പായിട്ട് സ്വാമികൾ ആലപ്പുഴ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൽ സന്ദർശിക്കുന്നുണ്ട്. കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൽ സന്ദർശിക്കുന്ന ഘട്ടത്തിൽ സ്വാമി സത്യവ്രതൻ, എല്ലാവർക്കും അറിയാമല്ലോ, ഗുരുദേവൻ്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു, ശിഷ്യന്മാരിലൊരാളാണ് സ്വാമി സത്യവ്രതൻ. സ്വാമി സത്യവ്രതനാണ് വാട വാടപ്പുറം ബാബയും എസ് എൻ ഡി പി യോഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആൾ കൂടിയായിരുന്നു. അപ്പോൾ സ്വാമി സത്യവ്രതനാണ് വാടപ്പുറം ബാബയോട് പറയുന്നത്, ഗുരുസ്വാമികൾ ഇന്ന ഒരു ദിവസം അവിടെ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്, അപ്പോൾ പോയി അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹം തരണമെന്ന് പറഞ്ഞു. അങ്ങനെ വാടപ്പുറം ബാബ അവിടെ പോയി ഇദ്ദേഹത്തെ കാണുന്നു, ഗുരുസ്വാമികളെ കാണുന്നുണ്ട്. അപ്പോഴാണ് ഗുരുസ്വാമികൾ ഇദ്ദേഹത്തോട്, വാടപ്പുറം ബാബയോട് ഈ ഈ സംഘടന ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നത്. കാരണം സംഘടിച്ച് ശക്തരാകുക എന്നുള്ളത് ഗുരുസ്വാമികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളൊന്നുകൂടിയാണല്ലോ. അപ്പോൾ അങ്ങനെ നാരായണ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു അനുഗ്രഹാശിസുകളോടുകൂടി തന്നെയാണ് വാടപ്പുറം ബാബ ഈ തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ രൂപീകരിക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തൊന്ന്. അപ്പോൾ അത് അതിനൊക്കെ ശേഷമാണ് അവിടെ ഈ ഈ ട്രേഡ് യൂണിയൻ സംഘടനകളൊക്കെ വരുന്നത് ആലപ്പുഴയിലെ കയർ ഫാക്ടറി തൊഴിലാളികളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അന്ന് അവിടുത്തെ കയർ ഫാക്ടറിയിലായിരുന്നു ഏറ്റവും കൂടുതൽ തൊഴിലുണ്ടായിരുന്നത്. ആ കയർ ഫാക്ടറികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കയർ ഫാക്ടറികളാണ്. അപ്പം കേരളത്തിലെ അല്ലെങ്കിൽ ആലപ്പുഴയിലെ ഏറ്റവും ആദ്യത്തെ കയർ ഫാക്ടറിയാണ് പിയേഴ്സ് ലെസ്ലി എന്ന് പറയുന്ന Pears Leslie Dara's Mail Dara's Mail എന്ന് പറയുന്ന ആ കമ്പനി. അത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് അത് സ്ഥാപിക്കുന്നത്. അപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗം തൊട്ട് അവിടെ ഏതാണ്ട് ഞാൻ അതിനെക്കുറിച്ചൊക്കെ അവിടെ അന്ന് ആ കാലത്ത് അന്വേഷിച്ചപ്പോൾ പറയണ ഒരു അൻപതിനായിരത്തോളം തൊഴിലാളികൾ ഈ Pears Leslie, Dara's Mail, Aspinwall, തുടങ്ങിയ ബ്രിട്ടീഷുകാരുടെ കയർ ഫാക്ടറികളുണ്ടായിരുന്നു. അവിടെ അമ്പതിനായിരത്തോളം തൊഴിലാളികൾ പണിയെടുത്തിരുന്നാണ് പറയണത്. അന്ന് ആലപ്പുഴയിലെ ഈ മറ്റേ കടൽപ്പാലമൊക്കെ വളരെ സജീവമായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ധാരാളം കപ്പലുകൾ അവിടെ വരുമായിരുന്നു. ഇവിടുത്തെ കയർ ഉൽപ്പന്നങ്ങൾ അങ്ങോട്ട് കയറ്റിയേക്കും. അങ്ങനെ ഉത്സവകാലമായിരുന്നു എന്നാണ് അവിടെയുള്ള പഴയകാല തൊഴിലാളികളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കയർ ഫാക്ടറികൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സമരം വരുന്നത്. തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് ചരിത്രപ്രസിദ്ധമായ കയർ തൊഴിലാളികളുടെ സമരം. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആ മുപ്പത്തെട്ടിൽ ആരംഭിക്കുന്ന കയർ ഫാക്ടറി തൊഴിലാളികളുടെ സമരമാണ് പിൽക്കാലത്ത് നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരമായിട്ട് മാറുന്നത്. അവർ ഇരുപത്തിയേഴ് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കയർ ഫാക്ടറി തൊഴിലാളികൾ സമരം ആരംഭിച്ചത്. അവരുടെ സ്വന്തമായ അവരുടെ കൂലി വർദ്ധിപ്പിക്കുക, ബോണസ് കൊടുക്കുക, തൊഴിൽ സാഹചര്യം വർദ്ധിപ്പിക്കുക, അങ്ങനെ കുറേ മുദ്രാവാക്യങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ അവർ പറഞ്ഞ പ്രധാനപ്പെട്ട മൂന്ന് മുദ്രാവാക്യങ്ങളായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ദിവാന്റെ ഭരണം അറബിക്കടലിൽ, പ്രായപൂർത്തി വോട്ടവകാശം നൽകുക, അമേരിക്കൻ മോഡൽ ഭരണം വേണ്ടേ വേണ്ട, ഈ മൂന്ന് മുദ്രാവാക്യം. കാരണം അന്ന് രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ടില്ല, ദിവാനാണ് ഭരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു കൗതുകരമായൊരു കാര്യം കൂടി പറയാൻ കേട്ടോ. ഈ ഞാൻ ഈ ജേർണലിസം ക്ലാസ്സുകളൊക്കെ പഠിപ്പിക്കാൻ പോകുമ്പോൾ കുട്ടികളോട് പഴയകാല കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സ്വദേശാഭിമാനിയുടെ കാര്യം പറയാറുണ്ട്. എപ്പോഴായാലും നമുക്ക് ഒരു അതിൻ്റെ ഒരു ഇൻട്രൊഡക്ടറി ക്ലാസ്സിൽ പറയേണ്ടി വരും. അങ്ങനെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ കാര്യം പറയുമ്പോൾ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അന്നത്തെ ദിവാനെതിരെ വളരെ ശക്തമായിട്ട് തൂലിക ചലിപ്പിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് നാട് കടത്തപ്പെട്ടു അദ്ദേഹം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എല്ലാ ക്ലാസ്സുകളിലും കുട്ടികളോട് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, ഏത് ദിവാന് എതിരായിട്ടാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പ്രവർത്തിച്ചതെന്ന് ചോദിക്കുമ്പോൾ കുട്ടികളെല്ലാവരും പറയുന്നത് ഇതേവരെ ആരും കൃത്യ ഉത്തരം പറഞ്ഞിട്ടില്ല. ഞാനൊരു കഴിഞ്ഞൊരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായി ഇത് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെല്ലാവരും പറയണത് സർ സി പി രാമസ്വാമി ആയിരുന്നാണ്. ഒരുപക്ഷെ അത് മലയാളികൾക്ക് കുറച്ചുകൂടി അടുത്ത പേരാണ്, അടുപ്പമുള്ള പേരായതുകൊണ്ടാവാം അങ്ങനെ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അതല്ല. നമുക്ക് കേരളത്തിൻ്റെ ഒരു ചരിത്രത്തെക്കുറിച്ച് വലിയ ഒരു ബോധ്യമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. സ്വദേശാഭിമാനി തൊള്ളായിരത്തി ആറ് തൊട്ട് തൊള്ളായിരത്തി പത്ത് വരെയായിരുന്നു ഈ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തിയാറിന് സ്വദേശാഭിമാനിയെ നാട് കടത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തഞ്ചിന് സ്വദേശാഭിമാനി കണ്ണൂരിൽ വെച്ച് മരിക്കുന്നുണ്ട്. തൊള്ളായിരത്തി പതിനാറ് കഴിഞ്ഞപ്പോൾ സ്വദേശാഭിമാനിയുടെ കാലം കഴിഞ്ഞു. സർ സി പി രാമസ്വാമിയർ തിരുവിതാംകൂറിൻ്റെ ദിവാനാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. എന്ന് പറഞ്ഞാൽ സ്വദേശാഭിമാനി മരിച്ചു കഴിഞ്ഞ് ഇരുപത് വർഷം കൂടി കഴിഞ്ഞിട്ടാണ് സർ സി പി രാമസ്വാമിയർ ദിവാനാകുന്നത്. അപ്പോൾ അത് ഒരു കാരണവശാലും സ്വദേശാഭിമാനി ഈ സർ സി പിക്കെതിരായിട്ട് എഴുതാൻ സാധ്യതയില്ല. പക്ഷേ സർ സി പിയെ പോലെ തന്നെയൊക്കെ ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള മറ്റൊരു ദിവാനായിരുന്നു പി രാജഗോപാലാചാരി. പി രാജഗോപാലാചാരിയാണ് ഞാനത് ക്ലാസ്സിലൊക്കെ പറയുമ്പോൾ പറയാറുണ്ട്, സി എന്ന് തെറ്റിദ്ധരിക്കരുത്, പി രാജഗോപാലാചാരി, പെരിങ്ങാവൂർ രാജഗോപാലാചാരി, അദ്ദേഹം ഒരു തമിഴ് ബ്രാഹ്മണനായിരുന്നു. ആ പി രാജഗോപാലാചാരിക്കെതിരായിട്ടാണ് സ്വദേശാഭിമാനി തൂലിക ചലിപ്പിച്ചത്. അത് ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ കയർ തൊഴിലാളികളുടെ സമരമാണ് പിന്നീട് പുന്നപ്ര വയലാർ സമരമായിട്ട് വരികയും നിരവധി ആളുകൾ വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. ആ സമരം ഒരു പരാജയമായിരുന്നു. പക്ഷെ സമരം പരാജയമായിരുന്നെങ്കിലും ആലപ്പുഴയിലും കേരളത്തിലാകെയും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുന്നേറ്റത്തിന് വലിയൊരു ഊർജം പകർന്ന ഒരു സമരമായിരുന്നു പുന്നപ്ര വയലാർ സമരം. ആ സമരം കഴിഞ്ഞിട്ടാണ്, അതിനുശേഷമാണ് തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് ഐക്യകേരളം ഉണ്ടാകുന്നത്. ഐക്യകേരള പിറവി വലിയ ആഘോഷമായി. ഐക്യകേരള പിറവി ഉണ്ടാകുന്നത് നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള സംസ്ഥാനങ്ങളെ ഭാഷാടിസ്ഥാനത്തിൽ പുനഃസംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് state reorganisation committee S R C എന്ന് പറഞ്ഞൊരു കമ്മിറ്റി കേന്ദ്ര സർക്കാർ നിയമിക്കുന്നുണ്ട്. അതിന് ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അമ്പത്തഞ്ച് ഒക്ടോബറിൽ സമർപ്പിക്കുന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അൻപത്തിയാറ് നവംബർ ഒന്നിന് ഭാഷാ അടിസ്ഥാനത്തിൽ വിവിധ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നത്. അന്ന് രാജ്യത്ത് പതിനാല് സംസ്ഥാനങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ ഈ അമ്പത്താറ് നവംബർ ഒന്നിന്. അങ്ങനെയാണ് മലയാള ഭാഷ സംസാരിക്കുന്നത്. അത് നമുക്കറിയാം. അത് അതിനു മുമ്പ് വരെ കേര ഇന്ന് നമ്മൾ കേരളമെന്ന് പറയുന്ന സ്ഥലം തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്ന് പ്രത്യേക രാജ്യങ്ങളായിട്ട് കടന്നിരുന്നു. മൂന്ന് തരത്തിലുള്ള ഭരണ സംവിധാനങ്ങൾ, മൂന്ന് തരത്തിലുള്ള നിയമ നടപടികൾ, മൂന്ന് തരത്തിലുള്ള നാണയ വ്യവസ്ഥയൊക്കെ ഉണ്ടായിരുന്നതായിരുന്നു ഈ മൂന്ന് പ്രദേശങ്ങൾ. പക്ഷേ ഈ മൂന്ന് പ്രദേശങ്ങളിലുമുള്ള ആളുകളെ ഒരുപോലെ യോജിപ്പിച്ചിരുന്ന ഒരു ഘടകമെന്ന് പറയുന്നത് ഇതായിരുന്നു. ഇത് അവരെല്ലാവരും മലയാള ഭാഷ സംസാരിക്കുന്നവരായിരുന്നു. അങ്ങനെയാണ് ഐക്യ കേരളം ഉണ്ടാകുന്നത്. അൻപത്തിയേഴില് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇ എം എസ് ഗവൺമെൻറ് വരുന്നു. അൻപത്തേഴ് ഏപ്രിൽ അഞ്ചിന് ഇ എം എസ് ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നു. പിന്നീട് ആ ഗവൺമെൻറ് കൊണ്ടുവന്ന ഭൂപരിഷ്കരണ നിയമം, വിദ്യാഭ്യാസ നിയമം, അങ്ങനെ പലതൊക്കെ ആയിട്ട് പിന്നീട് അമ്പത്തൊമ്പതാകുമ്പോൾ വിമോചന സമരം ഉണ്ടാകുന്നു. അമ്പത്തൊമ്പത് ജനുവരി ജൂൺ പതിമൂന്നിന് വിമോചന സമരം ആരംഭിച്ച് അമ്പത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്നിന് അമ്പത് ദിവസം നീളുന്ന സമരത്തിന് ശേഷം ആ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടുന്നു. അതിനുശേഷം പിന്നീട് നടക്കുന്ന തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തെരഞ്ഞെടുപ്പ് നടത്തുമ്പോഴാണ് പിന്നീട് പട്ടം താണുപിള്ള, പി എസ് പിയുടെ പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായിട്ട് പി എസ് പിയും കോൺഗ്രസും ലീഗും ചേർന്നുള്ള ഇതൊക്കെ വരുന്നത്. അത് പിന്നീട് കേരളത്തിന്റെ ചരിത്രം. ഞാൻ പറഞ്ഞത് അങ്ങനെ ഈ കേരളത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഒന്ന് അമ്പത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ, അമ്പത്തേഴ് ഏപ്രിൽ അമ്പത്തേഴ് മാർച്ച് അവസാനമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത് എല്ലാവർക്കും അത്ഭുതമായിരുന്നു. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനയിലോ അവരുടെ പ്രഖ്യാപനത്തിലോ ഒന്നും ഒരു തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരിക എന്ന് പറയുന്നില്ല, വിപ്ലവത്തിലൂടെ അധികാരത്തിൽ വരിക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ലോകത്ത് തന്നെ ഞെട്ടിച്ചതായിരുന്നു. അവസാനം ആ ഗവൺമെൻറ്റിന് കുറച്ച് കാലമേ, ഇരുപത്തി ഒന്ന് മാസമോ ഇരുപത്തെട്ട് മാസമോ മറ്റേ ഇരിക്കാൻ കഴിഞ്ഞുള്ളൂ. അങ്ങനെ അവർ പുറത്തു പോകുന്നു. അത് കേരളത്തിൻ്റെ ചരിത്രം. ഞാൻ സൂചിപ്പിച്ചത് ഇത്തരം അനുഭവങ്ങളുമായിട്ടൊക്കെ ധാരാളമായി പല നേതാക്കന്മാരിൽ നിന്നും പല ആളുകളിൽ നിന്നൊക്കെ സംസാരിക്കാൻ, കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെയുള്ള ഒരു അവസരം എനിക്ക് ഈ ആലപ്പുഴയിലെ കാല സമയത്ത് വന്നിട്ടുണ്ട്.
ദൃശ്യമാധ്യമ രംഗത്ത് നിർമ്മിത ബുദ്ധി സൃഷ്ടിക്കുന്ന ആശങ്കകൾ ഫോട്ടോ ജേർണലിസ്റ്റ് ബി ചന്ദ്രകുമാർ പങ്കുവയ്ക്കുന്നു. ചിത്രജാലകത്തിലേക്ക് സ്വാഗതം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെടുത്ത ലഞ്ച് എറ്റോപ്പ് എ സ്കൈസ്ക്രേപ്പർ എന്ന ഫോട്ടോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ന്യൂയോർക്കിലെ അമ്പരചുംബിയായ ഒരു ഫ്ളാറ്റിന്റെ ബീമിൽ നിരന്നിരിക്കുന്ന തൊഴിലാളികളുടെ ചിത്രമാണത്. ആ ചിത്രത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു ചിത്രമാണ് ഈ ലക്കം ടൈംസ് മാഗസിന്റെ കവർ പേജിൽ വന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് തയ്യാറാക്കിയതാണ് ആ ഫോട്ടോ. അതിൽ നിരന്നിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തെ ടെക് ഭീമന്മാരായ Mark Zuckerberg, Lisa Su, Elon Musk, Jensen Huang, Sam Altman തുടങ്ങിയവരാണ്. അവരെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പേഴ്സൺ ഓഫ് the year പുരസ്കാരം നൽകി ടൈം മാസിക ആദരിച്ചത്. മനുഷ്യകുലത്തെ പരിവർത്തനപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യയ്ക്ക് വേണ്ടി പ്രയത്നിച്ചതിനാണ് ഈ അംഗീകാരം അവർക്ക് നൽകിയത്. എന്തായാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെയധികം മുന്നേറിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എങ്കിലും മാധ്യമങ്ങളിൽ നമ്മൾ ഇന്ന് കാണുന്ന ഫോട്ടോകളെയും വീഡിയോകളെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ടുവന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോഴിക്കോട് ആരംഭിച്ച ഇന്ത്യൻ സൂപ്പർ ക്രോസ് റേസിംഗ് ലീഗിന്റെ ട്രയൽ റണ്ണിൽ നിന്നുള്ള ഒരു വിസ്മയ കാഴ്ച ദേശാഭിമാനിയിൽ കണ്ടു. ചിത്രത്തിൽ കാണുന്ന ചുവന്ന ഉടുപ്പിട്ട ബൈക്കുകാരെല്ലാം ഒരാളാണ് എന്നത് സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം. പക്ഷേ ഇത് എ ഐ ഫോട്ടോ അല്ല. ഡിജിറ്റൽ ക്യാമറയിലെ മൾട്ടിപ്പിൾ എക്സ്പോഷർ എന്ന ടെക്നിക്ക് ഉപയോഗിച്ചെടുത്ത ചിത്രമാണിത്. അക്കാര്യം അടിക്കുറിപ്പിൽ തന്നെ പറയുന്നുമുണ്ട്. ഫോട്ടോഗ്രാഫർ ജഗത്ലാലാണ് ആ ചിത്രത്തിന് പിന്നിലെ കലാകാരൻ. വാർത്താ ചിത്രങ്ങളിൽ ഒരു കാരണവശാലും കൃത്രിമത്വം പാടില്ല എന്നാണ് നിയമം. എങ്കിലും അടിക്കുറിപ്പിൽ അക്കാര്യം സൂചിപ്പിച്ചതുകൊണ്ട് ആ പത്രം വായനക്കാരെ തെറ്റിദ്ധരിപ്പിച്ചില്ല എന്ന് ആശ്വസിക്കാം. ഈ മാന്യതയൊന്നും സോഷ്യൽ മീഡിയയിൽ കണ്ടെന്നു വരില്ല. അവിടെ കാണുന്നതൊന്നും കണ്ണടച്ച് വിശ്വസിക്കാനാവില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ ലക്നൌവിലെ ഒരു യുവാവ് നാട്ടിൽ പുലിയിറങ്ങി എന്ന് കാണിക്കുന്ന ഒരു ഫോട്ടോ നിർമ്മിത ബുദ്ധിയിൽ തയ്യാറാക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. നാട്ടുകാർ പരിഭ്രാന്തരായി. അധികൃതർ സന്നാഹങ്ങളുമായി പുലിയെ പിടിക്കാനിറങ്ങി. കബളിപ്പിക്കപ്പെട്ടു. ഒടുവിൽ പോലീസ് ആ യുവാവിനെതിരെ കേസെടുത്ത് അറസ്റ്റും ചെയ്തു.
ഇനി ഈയിടെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോ കാണാം. നായ്ക്കളും ആടുകളും ചേർന്ന് ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്ന രംഗം. നന്നായി പരിശീലിപ്പിച്ചാൽ മൃഗങ്ങളെ കൊണ്ടും ഇങ്ങനെ പന്ത് കളിപ്പിക്കാനാവും എന്ന അഭിപ്രായമുള്ളവർ ഇത് ഒറിജിനൽ ആണെന്ന് വിശ്വസിക്കും. അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ആ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഈ ചിത്രത്തിലേക്ക് നോക്കൂ. ഇത് ഒറിജിനൽ ആണോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നുന്നില്ലേ? അതാണ് ഇന്നത്തെ പ്രശ്നം. ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തിപ്പൂവെന്ന് പറയുന്ന അവസ്ഥ. റഷ്യയുടെ ബോംബാക്രമണത്തിൽ പരിക്കേറ്റ ഉക്രൈൻ പൗരന്റെ ഒറിജിനൽ മുഖമാണിത്. അസോസിയേറ്റ് പ്രസ് എന്ന വാർത്താ ഏജൻസിയാണ് ഈ ചിത്രം പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവസാന പൂർണ്ണചന്ദ്രനായ cold super moon Palayam saint Joseph കത്തീഡ്രലിന്റെ പശ്ചാത്തലത്തിൽ ഉദിച്ചു നിൽക്കുന്ന സുന്ദര ചിത്രം ദേശാഭിമാനിയിൽ കണ്ടു. സംശയിക്കണ്ട, Deshabhimani photographer A R Arunraj പകർത്തിയ ഒറിജിനൽ ഫോട്ടോയാണിത്.
ജനപ്രിയ ചലച്ചിത്രകാരൻ ശ്രീനിവാസന്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ നൽകിയ വാർത്തകളിലെ ഭാഷാശൈലിയെക്കുറിച്ചാണ് വാക്കിലെ ശരിയിൽ എസ് ടി പ്രിൻസ് പറയുന്നത്.
ഒരാൾക്ക് എങ്ങനെയൊക്കെ അറിയപ്പെടാം? സ്വന്തം പേരിന്റെ പ്രഭാവത്തിൽ അറിയപ്പെടാം, ഒരുപക്ഷെ പ്രവർത്തിച്ച പ്രസ്ഥാനത്തിൻ്റെയോ മേഖലയുടെ പേരിൽ അറിയപ്പെടാം, അതുമല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു രചനയുടെ പേരിൽ അറിയപ്പെടാം. സാധാരണമായി ജനങ്ങൾക്ക് ഇങ്ങനെ ഏതെങ്കിലും ഒരു ലേബലിന്റെ പേരിൽ അറിയപ്പെടാനുള്ള ഭാഗ്യമാണ് ഉണ്ടാവുക. എന്നാൽ ചലച്ചിത്രകാരൻ ശ്രീനിവാസന്റെ കാര്യം വ്യത്യസ്തമായിരുന്നു. ജന്മം നൽകിയ നിരവധി കഥാപാത്രങ്ങളുടെ പേരിൽ, എഴുതിയുണ്ടാക്കിയ കൊച്ചു കൊച്ചു വാക്യശൈലികളുടെ പേരിൽ, ജനങ്ങളുടെ സംസാര ഭാഷയിൽ ഇഴുകിച്ചേർന്ന പ്രയോഗങ്ങളുടെ പേരിൽ, അങ്ങനെ പലതിൻ്റെയും പേരിൽ അറിയപ്പെടാനുള്ള ഒരു ഭാഗ്യമാണ് ചലച്ചിത്രകാരൻ ശ്രീനിവാസന് ഉണ്ടായത്. ശ്രീനിവാസൻ എന്ന അനുഗ്രഹീത കലാകാരൻ്റെ നിര്യാണം റിപ്പോർട്ട് ചെയ്തവർക്കും അദ്ദേഹത്തെക്കുറിച്ച് പല ലേഖനങ്ങൾ എഴുതിയവർക്കുമൊക്കെ ഈ സമൃദ്ധി കണ്ട്, അതായത് വിശേഷണങ്ങളുടെ സമൃദ്ധി കണ്ട് അത്ഭുതപ്പെടാനുള്ള ഒരവസരമാണ് ഉണ്ടായത്. ഒരു കലാകാരനെ വിശേഷിപ്പിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുക എന്ന ആ ഒരു സമൃദ്ധി അത് ശ്രീനിവാസന്റെ നിര്യാണ വാർത്തകളിലും ഉള്ള ലേഖനങ്ങളിലുമൊക്കെ നമുക്ക് കാണാനായിരുന്നു. ശ്രീനിവാസൻ കൊണ്ടുവന്ന ദാസനും വിജയനും വളരെ പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ മലയാള മനോരമയുടെ ശീർഷകത്തിൽ കണ്ടത് പോട്ടെ സമയമായി ദാസ എന്നാണ്. നിത്യമായ ഓർമ്മത്തിരയിലേക്ക് തെളിയുകയാണ് ശ്രീനിവാസൻ എന്നാണ് മലയാള മനോരമ എഴുതിയിരുന്നത്. മാതൃഭൂമി രണ്ട് വലിയ ശീർഷകങ്ങൾ നൽകിയിരുന്നു. ഒന്ന് കഥ മറയുമ്പോൾ, മറ്റൊന്ന് ശ്രീനി മടങ്ങി സന്ദേശം ബാക്കി എന്ന്. ഇതിനകത്തൊക്കെ പലയിടത്തും ശ്രീനിവാസന്റെ ചിത്രങ്ങളുടെ പേരും കടന്നുകൂടുന്നുണ്ട്. തിരയടങ്ങി കഥ ബാക്കി എന്നായിരുന്നു കേരള കൗമുദിയുടെ ശീർഷകം. കഥ പറഞ്ഞ് വിടവാങ്ങി എന്ന് ദേശാഭിമാനി എഴുതിയിരുന്നു. അതിനേക്കാൾ രസകരമായി കണ്ട ശീർഷകം മാധ്യമത്തിലേതായിരുന്നു.
ശ്രീനിഹാസം എന്നാണ് അവിടെ കണ്ട പ്രയോഗം. മാന്യം ശ്രീനിഹാസം എന്നാണ് ആ ശീർഷകം. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന ഇംഗ്ലീഷ് പത്രത്തിൽ ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ഒരു ശീർഷകമാണ് കണ്ടത്. Thank you for everything എന്നാണ് കണ്ടത്. അതായത് ശ്രീനിവാസൻ മലയാളികൾക്ക് നൽകിയ എല്ലാ കാര്യത്തിനും അദ്ദേഹത്തിന് നന്ദി പറയുന്ന ഒരു ശീർഷകം. നേരത്തെ പറഞ്ഞല്ലോ ശ്രീനിവാസനെ കുറിച്ചുള്ള ഒരുപാട് വിശേഷണങ്ങൾ പത്രങ്ങളിൽ കണ്ടിരുന്നു എന്നുള്ളത്. സിനിമയുടെ ശ്രീനിവേഴ്സ് എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. അതായത് യൂണിവേഴ്സ് എന്നൊക്കെ പറയും പോലെ ഒരു പ്രയോഗമാണ് ശ്രീനിവേഴ്സ്. മറ്റൊരു പത്രത്തിൽ ശ്രീനിവാസൻ പണ്ട് ഒരു ഇന്റർവ്യൂവിന് പോയ കാര്യം പറയുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ ഫോട്ടോ കണ്ടിട്ട് ആ ഇന്റർവ്യൂ നടത്തിക്കുന്നവർക്ക് അത്രയ്ക്ക് ഒരു രസകരമായി തോന്നിയില്ല. അപ്പോൾ ശ്രീനിവാസൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അതായത് നായകന്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവർക്ക് നായകനെ പോലെ സൗന്ദര്യമൊന്നും വേണമെന്ന് നിർബന്ധമില്ലല്ലോ. അതിനെ ശ്രീനിത്വം എന്നാണ് ആ പത്രം വിശേഷിപ്പിച്ചത്. ശ്രീനിവാസന്റെ നർമ്മത്തെക്കുറിച്ചും പത്രങ്ങൾ വ്യക്തമായി പറഞ്ഞിരുന്നു. നോവിക്കാത്ത നർമ്മം. മാധ്യമത്തിൽ എന്ന പോലെ മലയാള മനോരമയിലും ശ്രീനിഹാസം എന്നൊരു പ്രയോഗം കണ്ടിരുന്നു. അവിടെ ചിരകാലം വാഴുക എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ചിരികാലം വാഴുക എന്നാണ് അച്ചടിച്ചിരിക്കുന്നത്. അത് രണ്ട് മഷിയിലാവുമ്പോൾ നമുക്ക് രണ്ട് രീതിയിലും വായിക്കാം. അതുകൊണ്ടാവാം അടുത്ത ദിവസം ഒരു ശീർഷകം കണ്ടത് ചിന്തയിൽ എരിഞ്ഞ് ചിരി എന്ന്. ഓരോ പത്രവും ശ്രീനിവാസനെ വിശേഷിപ്പിച്ചത് വ്യത്യസ്തമായ രീതികളിലാണ്. കേരള കൗമുദിയിൽ കണ്ട ഒരു വാക്യം ഓർമ്മ വരുന്നു. അവിടെ പറയുന്നത് ഇതാണ്: സൗന്ദര്യ സങ്കല്പങ്ങളെ മറികടന്ന് മലയാള സിനിമയെ ബുദ്ധിയും യുക്തിയും നർമ്മവും കൊണ്ട് അമ്മാനമാടിയ ആളെന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. മലയാളിക്ക് മുന്നിൽ പിടിച്ച കളങ്കമില്ലാത്ത കണ്ണാടി ഉടഞ്ഞു എന്നായിരുന്നു മാതൃഭൂമി എഴുതിയത്. കാരണം മലയാളിയുടെ പല പൊള്ളത്തരങ്ങളെയും തുറന്നു കാട്ടിയ ഒരാളായിരുന്നു ശ്രീനിവാസൻ. മലയാളിയെ നോക്കിച്ചിരിക്കുക, സ്വന്തം കണ്ണാടിയിലേക്ക് തന്നെ നോക്കിച്ചിരിക്കുക, ഇതൊക്കെ ശ്രീനിവാസന്റെ ഒരു ശൈലിയായിരുന്നല്ലോ. അതുകൊണ്ടാണ് ശ്രീനിവാസനെ ഒരു കണ്ണാടിയായി ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. മലയാളത്തിന് മറക്കാനാവാത്ത സിനിമകളും ചിരിമുഹൂർത്തങ്ങളും സമ്മാനിച്ച ചലച്ചിത്രകാരനെന്നാണ് ദേശാഭിമാനിയുടെ വിശേഷണം. മലയാളി ജീവിതത്തിന്റെ കണക്ക് പിഴകളെ ദീപ്തഹാസ്യത്തിൽ പകർത്തിയ ചലച്ചിത്രകാരനെന്നാണ് മാധ്യമം അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ശ്രീനിവാസനെക്കുറിച്ച് പൊന്നായി പിറന്ന ശ്രീനി എന്ന് ഒരു പത്രം എഴുതി കണ്ടിരുന്നു. തൊട്ടടുത്ത ദിവസം മറ്റൊരു വാർത്തയും വന്നു. സ്വർണത്തിന് വില കയറി കയറി ഒരു ലക്ഷത്തോട് അടുത്തു. അതിനടുത്ത ദിവസം ഒരു ലക്ഷം കടക്കുകയും ചെയ്തു. ഇതേക്കുറിച്ച് ഞെട്ടിച്ച സ്വർണം എന്നാണ് ദേശാഭിമാനി എഴുതിയത്. കണ്ണഞ്ചും പൊന്നെ എന്ന് ഒരു പത്രത്തിൽ വിളിച്ചു കണ്ടിരുന്നു. അവിടെ തീ പിടിച്ച സ്വർണം എന്നാണ് എഴുതിയിരുന്നത്. അതായത് ഒരു ലക്ഷം രൂപ വില കടന്നു, അപ്പോൾ തീ പിടിച്ച് സ്വർണം എന്ന മട്ടിൽ എഴുതിയിരിക്കുന്നു. ലക്ഷവും കടന്ന് എങ്ങോട്ട് പൊന്നെ എന്ന് കേരള കൗമുദിയുടെ ഒരു വിലാപമുണ്ട്. മാതൃഭൂമി പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ലക്ഷപ്രഭ എന്നാണ് എഴുതിയിരിക്കുന്നത്.
ലക്ഷത്തിൻ്റെ പ്രഭയാവാം, ലക്ഷപ്രഭുവിനെ ഇനി സ്വർണം വാങ്ങാനാവൂ എന്നും വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം. അതേ ദിവസം തന്നെ മാതൃഭൂമിയിൽ തങ്കത്തിളക്കം എന്നൊരു പ്രയോഗവും കണ്ടിരുന്നു. ചെറിയ ശീർഷകമാണ്. അതിനെ മറ്റൊന്നുമായി ബന്ധപ്പെടുത്തിയാണ് ആ പത്രം അവതരിപ്പിച്ചത്. കാരണം ഈയിടെയായി രണ്ട് വാർത്തകളെ ഒന്നിനോട് ഒന്ന് ചേർത്ത് അടുത്തടുത്തായി അവതരിപ്പിക്കുന്ന ഒരു ശൈലിയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വിമാന കമ്പനി അവരുടെ സർവീസുകളെല്ലാം റദ്ദാക്കി യാത്രക്കാരെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച സംഭവമുണ്ടായിരുന്നു. അതേ ദിവസമാണ് കൊല്ലത്തെ ഒരു ദേശീയപാതയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണത്. ഇത് രണ്ടും ചേർത്ത് വാർത്തയുണ്ടാക്കിയ കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആകാശത്തിൽ വിമാനങ്ങളില്ലാത്തതിനാൽ ശൂന്യാകാശമെന്നും തൊട്ടിപ്പുറത്ത് പിളർന്ന് ഭൂമിയെന്നും ആ പത്രം എഴുതിയിരുന്നു. അതേ ശൈലി തന്നെയാണ് മാതൃഭൂമി സ്വർണത്തിൻ്റെ കാര്യത്തിലും എടുത്തിരിക്കുന്നത്. ഒരു സ്ഥലത്ത് തങ്കത്തിളക്കമെന്ന് പറയുമ്പോൾ തൊട്ടിപ്പുറത്ത് വലിയൊരു ശീർഷകം കാണും, തങ്ക മനസ്സ്. അത് കേരളത്തിലെ ആരോഗ്യരംഗത്തെക്കുറിച്ചും ആരോഗ്യ പ്രവർത്തകരെക്കുറിച്ചും പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണ്. നേപ്പാളിലെ ഒരു പെൺകുട്ടിക്ക് ഹൃദയം മാറ്റിവെക്കാൻ നമ്മുടെ മൃതസഞ്ജീവനി പദ്ധതി വഴി സാധ്യമായതിനെക്കുറിച്ചാണ് ആ വാർത്ത. അതിനോടൊപ്പം റോഡരികിൽ വെച്ച് അപകടം പറ്റിയ ഒരാളിന് അവിടെ വെച്ച് തന്നെ ശസ്ത്രക്രിയ നടത്തി ജീവൻ രക്ഷിക്കാൻ നോക്കിയ രണ്ടുപേരുടെ കാര്യവും പറയുന്നുണ്ട്. ഇതിനെ തങ്ക മനസ്സ് എന്നാണ് പത്രം വിശേഷിപ്പിക്കുന്നത്. ഇങ്ങനെ എന്തിനെയൊക്കെ വിശേഷിപ്പിച്ചും ചേർത്തുമാണ് പത്രവായന രസകരമാക്കാൻ പത്രങ്ങൾ നോക്കുന്നത്.
മാധ്യമജാലകത്തിന്റെ ഈ ലക്കം അവസാനിക്കുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.